ഇന്ത്യ മഹത്തരമായൊരു രാജ്യമാണ്, മോദിജിയാണ് ഇന്ത്യയെ നയിക്കുന്നത്, അദ്ദേഹം എൻ്റെ ഉത്തമ സുഹൃത്താണ് എന്നൊക്കെ പറഞ്ഞ് ട്രംപ് ഇന്ത്യയും മോദിജിയെയും ഒക്കെ പുകഴ്ത്തി. പക്ഷെ തിരിച്ച് മോദിജി അത്തരത്തിലൊന്നും ട്രംപിനെ അതിര് കടന്ന് പുകഴ്ത്താനോ താങ്ങാനോ ഒന്നും പോയില്ല. അതിൽ കലിപൂണ്ട ട്രംപ് പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനെ തൻ്റെ വസതിയിൽ വിളിച്ചു വരുത്തി നല്ലൊരു ശാപ്പാട് കൊടുത്തു വിട്ടു. അസീം മുനീർ ലോകസമാധാനത്തിൻ്റെ വക്താവെന്നുള്ള ഒരു പാരിതോഷികം ഇദ്ദേഹത്തിന് ലഭിക്കാൻ അർഹതയുണ്ടെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. എന്നിട്ടും മോഡി കുലുങ്ങിയില്ല. അങ്ങനാണെങ്കിൽ മോഡിക്കൊരു പണി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം 25% തീരുവ വർദ്ധിപ്പിച്ചു. മോഡി കുലുങ്ങിയില്ല. പകരം മോദിജി എന്ത് ചെയ്തു? F-35 എന്ന വിമാനം വാങ്ങിക്കാനുള്ള കരാറ് മോദിജി അങ്ങ് റദ്ദ് ചെയ്തു. അമേരിക്കയ്ക്ക് വൻപിച്ച നഷ്ടമുണ്ടാക്കി. മാത്രമല്ല, അമേരിക്കയിലേക്ക് തുണിയും മരുന്നും മറ്റുൽപ്പന്നങ്ങളുമൊക്കെ കയറ്റി അയക്കുന്ന പരിപാടിയും അങ്ങ് നിർത്തി. ഇതിലേതായാലും ലോകം കൈയടിച്ചു, മോദിക്ക് കീജെ വിളിക്കുന്നു. ഈ ട്രംപ് എന്ന സ്ഥിരബുദ്ധിയില്ലാത്തവനെ, ഈ ശുംഭനെ നിലയ്ക്ക് നിർത്താൻ മോദിക്ക് മാത്രമേ കഴിയൂ എന്ന് ലോകം അംഗീകരിച്ചു മുന്നോട്ട് വരികയാണ്. ട്രംപ് എന്ന ശുംഭൻ ഇന്ന് അമേരിക്കയ്ക്കൊരു ഭാരമായി, ശാപമായി മാറിയിരിക്കുന്നു.